കട്ടൻ ചായ നമ്മളെല്ലാവരും ഉണ്ടാക്കാറുള്ളതല്ലേ? അപ്പോൾ കട്ടൻ ചായ നമ്മൾ സാധാരണ കുടിക്കാനാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ കട്ടൻ ചായയിൽ കുറച്ച് ഉജാലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടിപ്പുണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം.
ആദ്യത്തെ ടിപ്പ് ബോർവെല്ലിലെ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നവർക്കുള്ള ടിപ്പാണ്. അപ്പോൾ കിണർ വെള്ളം പോലെയല്ല, ബോറിലെ വെള്ളത്തിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാലും ഇതുപോലെ ഇങ്ങനെ ഉണങ്ങുമ്പോൾ പാടുകൾ വരും, നന്നായിട്ട് തുടച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ.
പ്രത്യേകിച്ച് നമ്മൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്യാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് തുടച്ച് ഉണക്കിയൊക്കെ വെച്ചില്ലെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ പാട് വരും. പിന്നെ അത് പോവാനായിട്ട് കുറച്ച് പാടാണ്, നല്ലപോലെ കഴുകിയാൽ അത് പോവുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് കളയാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു പീസ് തക്കാളിയാണ്. അപ്പോൾ കുറച്ചൊക്കെ കേടായിട്ടുള്ള തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി. എന്നിട്ട് ഇതാ ആ ഒരു പീസിലേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് ഈ പാട് വന്നിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, അതിൽ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ഇതുപോലെ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തേക്കുമ്പോൾ തന്നെ ആ പാടുകൾ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു വരും. അപ്പോൾ നമ്മളിത് നല്ലപോലെ തേച്ചിട്ട് ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ടൊരു ഡ്രോപ്പ് ഡിഷ് വാഷ് യൂസ് ചെയ്തിട്ട് സാധാരണ വെറുതെ കൈ വെച്ചൊന്ന് കഴുകുമ്പോഴേക്കും ആ പാടൊക്കെ ഫുള്ളും പോയിട്ടുണ്ടാവും. ഇനി അത് നല്ലപോലെ ഒന്ന് തുടച്ച് ഉണക്കി വെച്ചാൽ മതി. അപ്പോൾ അതിൽ പാടുകൾ ഇനി വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കുറച്ച് ടാങ്ക് എടുത്തിട്ടുള്ള ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നമ്മൾ കടല, പയറ് എന്ത് വേണമെങ്കിലും ചിലപ്പോൾ കുറച്ച് പകർത്തിയിട്ട് ബാക്കി ആ പാക്കറ്റിൽ നിന്ന് എടുത്ത് വെക്കില്ലേ. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റിലാക്കിയിട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ടിപ്പ് കാണാം. നമ്മൾ ഇതുപോലെ ആ പാക്കറ്റ് ഒന്നിങ്ങനെ നന്നായിട്ട് ടൈറ്റിൽ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക, ആ തുമ്പ് ഭാഗം കട്ട് ചെയ്ത ഭാഗം. ഇപ്പോൾ ഇനി നമ്മളിത് കറക്റ്റ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ പെന്ന് കാണുമല്ലോ, പെന്നിൻ്റെ ടോപ്പ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. എല്ലാം കൂടെ ഒന്നിച്ചൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ അതിനിടുന്ന ക്ലിപ്പുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ലല്ലോ. പെന്നിൻ്റെ ടോപ്പൊക്കെ വീട്ടിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ പെന്ന് കളയുന്ന സമയത്ത് ടോപ്പ് എടുത്ത് വെക്കുക. നമുക്ക് ഇതുപോലൊക്കെ റീയൂസ് ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ചീരയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ചീത്തയായിട്ട് പോവും. അപ്പോൾ കുറച്ച് അധികം ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെക്കണമെങ്കിൽ ചെയ്യാവുന്ന ടിപ്പാണേ. അപ്പോൾ നമ്മൾ അതുപോലെ നന്നായിട്ടൊന്ന് കഴുകി ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിരിക്കും. എന്നിട്ട് നമ്മൾ അതൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി വെക്കുക. ബോട്ടിലിൻ്റെ ഏറ്റവും താഴെയും ഇതുപോലെ മുകളിലും കുറച്ച് ടിഷ്യൂ പേപ്പറും കൂടി ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ അധികം ദിവസമൊന്നും വെക്കേണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ നനവുണ്ടായാലും പ്രശ്നമില്ല കേട്ടോ. കുറച്ചധികം ദിവസം വെക്കേണ്ടതാണെങ്കിൽ നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് വേണം വെക്കാനായിട്ട്. നമ്മൾ കറിവേപ്പിലൊക്കെ വെക്കില്ലേ, അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സ്റ്റോർ ചെയ്യാനും പറ്റും.
ചീരയൊക്കെ പിന്നെ നമ്മൾ ഒരുപാട് എടുത്ത് വെക്കണമെങ്കിലും ഒരുപാട് സ്പേസ് പോകും ഫ്രിഡ്ജിൽ. ഇതുപോലെ ചീര നന്നായി കഴുകി തുടച്ച ശേഷം അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ കുറേ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. പിന്നെ അതിന് വേണ്ടിയിട്ട് കണ്ടെയ്നറൊന്നും കാശ് കൊടുത്ത് വാങ്ങണ്ട. ഇതുപോലെ എന്തെങ്കിലും വാങ്ങിയിട്ടുള്ള ബോട്ടിലൊക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ. ഇതിപ്പോൾ നെയ്യിൻ്റെ ബോട്ടിലാട്ടോ. ഇതുപോലെ ഏത് ബോട്ടിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഏത് ലീഫും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. അടുത്തത് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ബ്ലാക്ക് അധികമായിട്ട് വാങ്ങുന്നവർക്ക് ഈ ഒരു ടിപ്പ് എന്തായാലും നല്ല പോലെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്ക് ചുരിദാർ വാങ്ങുന്ന ഒരാളാണ് കേട്ടോ.
അപ്പോൾ അതുപോലെ ഇതൊരു ബ്ലാക്ക് ഷർട്ടാണ്. ബ്ലാക്ക് ആകുമ്പോൾ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് നരയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ദാ ഈ ഷർട്ട് നല്ലപോലെ ഇങ്ങനെ ഡള്ളായിട്ട് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ആ ഒരു കോളറിൻ്റെ സൈഡിലും ഒക്കെ. പക്ഷെ നല്ലൊരു ഷർട്ടാണ്. അപ്പോൾ അതൊന്ന് പുതുക്കിയെടുക്കാനുള്ള ഒരു ടിപ്പാട്ടോ. നരച്ചിട്ടുള്ള ബ്ലാക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഏത് ഡ്രസ്സും നമുക്ക് കോട്ടൻ്റെ ഇതുപോലെ ചെയ്യാം കേട്ടോ. പോളിസ്റ്റർ പോലത്തെ ഒന്നും നമുക്ക് വർക്കിംഗ് ആവില്ല. കോട്ടൻ്റെ ഡ്രസ്സാണെങ്കിൽ ഇതുപോലെ ചെയ്യാം. അപ്പം ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പൊടി കൂട്ടണേ. കുറച്ച് നല്ല കടുപ്പത്തിൽ തന്നെ നമ്മളിതൊന്ന് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മധുരം ഇടണ്ട, നമ്മൾ സാധാരണ കട്ടൻ ചായ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് ഇതുപോലെ നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം അത് അടച്ച് വെക്കുക. അപ്പോൾ ഒന്ന് നല്ലപോലെ ആ ഒരു ചായേൻ്റെ ആ ഒരു ഇതൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങി നല്ല കളറിൽ വരുമല്ലോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പം ദേ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ചായ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉജാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ദേ എല്ലാം കൂടെ ഒന്ന് ആഡാക്കിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ നരച്ചിട്ടുള്ള ഈ ഒരു ഷർട്ട് ഉണ്ടല്ലോ, ഇത് ഇതിലൊന്ന് മുക്കുക. നല്ലപോലെ എല്ലാ ഭാഗത്തും ഒന്നും ആവുന്ന രീതിയിൽ മുക്കിയിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പൊന്തിച്ചെടുക്കാം. കണ്ടോ, ഇപ്പോൾ ആ ഒരു ബ്ലാക്ക് നന്നായിട്ട് ഇങ്ങനെ ഉദിച്ച് വരും. ആ ഒരു നരപ്പ് അതിൽ നിന്ന് മാറാൻ തുടങ്ങും കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ ഇതിനെ ഉണക്കണ്ട, വാഷിംഗ് മെഷീനിലൊന്നും ഇട്ട് ഉണക്കരുത്. ഇതുപോലെ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഡയറക്റ്റ് ഒരു ഹാങ്ങറിൽ ഇട്ടിട്ട് ഉണങ്ങാനിടുക, തണലത്തിട്ട് ഉണക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒന്നാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇതിങ്ങനെ ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ നരപ്പ് പോയിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് നരച്ച് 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 പഴയതാണെങ്കിൽ അത്ര വർക്കിംഗ് ആവില്ല. നമുക്ക് നോർമലി ഒന്ന് നരച്ച് തുടങ്ങുമ്പോഴേക്കും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു പുതുമ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് ആവാനായിട്ട് നോക്കണം. ഇപ്പൊ ചെറിയ രീതിയിൽ ഇതിലിപ്പോ ഇങ്ങനെ ഒരു വൈറ്റ് ഇങ്ങനെ പ്രിന്റ് ഒക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അതല്ലാതെ വേറെ കളേഴ്സൊക്കെ വരികയാണെങ്കിൽ കളർ ചേഞ്ച് വരും. അതുകൊണ്ട് ബ്ലാക്ക് കോട്ടൻ്റെ ഡ്രസ്സ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും. നമുക്ക് ആ ഒരു നരച്ച ഡ്രസ്സിനെ പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഫിഷ് കട്ടർ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഫിഷ് കട്ടറിൻ്റെ ഈ ഒരു ഭാഗം എന്തിനാണ് യൂസ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ അത് ചെതുമ്പൽ കളയാനാണെന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെയും കുറച്ച് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര് ശരിക്കൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണെന്ന് വെച്ചാൽ, ഇത് ബോട്ടിലിൻ്റെ ഓപ്പണറാണ് കേട്ടോ. സോസ് ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, മറ്റേ മെറ്റലിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് മൂടിയിട്ടുള്ള ബോട്ടിൽസൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ബോട്ടിലിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഈ പല്ല് പോലെ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതെന്തിനാണ് യൂസ് ചെയ്യാന്നുള്ളത്, നട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, നട്ട്സിൻ്റെ ഒക്കെ ആ ഒരു തോട് പൊട്ടിക്കാനുള്ളതാണ്. നമ്മുടെ ഈ ഒരു പിസ്തയുടെ ഒക്കെ ഷെല്ല് പൊട്ടിക്കാൻ നല്ല പാടല്ലേ, അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പൊട്ടിച്ച് എടുക്കാൻ പറ്റും. കടിച്ചിട്ടൊക്കെ പൊട്ടിക്കാറുണ്ട് കുട്ടികളൊക്കെ. അങ്ങനെ ചെയ്യുമ്പോൾ പല്ലൊക്കെ ചിലപ്പോൾ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലത്തെ സിസറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നട്ട്സൊക്കെ നമുക്ക് ഈസി ആയിട്ട് തോട് കളഞ്ഞ് എടുക്കാൻ പറ്റും കേട്ടോ.
ചില സിസറുകൾക്ക് ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് ചെതുമ്പൽ കളയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് അങ്ങനെ ഒരു ഡിസൈനൊന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന സിസറിന് അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടോ എന്ന് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇനിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. കുറേ പേര് തെറ്റ് ആൻസറുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ഇനി ഞാൻ പറഞ്ഞതല്ലാതെ പുതുതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ, എനിക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടോ അതല്ലെങ്കിൽ നല്ലൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.